നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു സ്രാവ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സ്രാവ് കിട്ടി. അപ്പോൾ അതൊന്ന് വറുത്ത് അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കത് അരപ്പിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടതൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കുക, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഓയിലി ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് 1.5 ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തേങ്ങ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണേ. വീണ്ടും അത് ഒന്നും കൂടെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഒന്നും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 2 to 3 table spoon വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കൊത്തമല്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ജസ്റ്റ് ആ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ, ഒരു കളറൊന്ന് ചേഞ്ച് ആവണ വരെ മാത്രം. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടും, അത്രേ വേണ്ടുള്ളൂ. അങ്ങനെ തേങ്ങയുടെ വറവ് ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന kudampuli ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം തക്കാളിയും അതുപോലെ ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം വെള്ളം ഞാൻ വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളിനി അരപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ചും കൂടെ വെള്ളം ചേർക്കും, അതുകൊണ്ടാണ് കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. തക്കാളി വേണ്ടവർക്ക് ചേർക്കാം, തക്കാളി ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്രാവിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഒരു 1/4 കിലോ സ്രാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പില്ലേ, വറുത്ത തേങ്ങ, അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉടയാതെ വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ മീനൊക്കെ ഉടഞ്ഞു പോവും. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പും എരിവൊക്കെ പാകല്ലേ എന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. കാരണം പുളിയൊക്കെ ഇട്ട് ഒന്ന് പാകല്ലേ എന്ന് നോക്കാം, മീനിലൊക്കെ പിടിക്കുന്നതല്ലേ. അങ്ങനെ മീനിലെ എല്ലാ കഷ്ണങ്ങളും വെന്തതിന് ശേഷം മീനും ഇട്ടതിന് ശേഷം അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തള വന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാൻ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. കറിയുടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്തരച്ച കറികളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ ഉള്ളി തന്നെ ഒന്ന് വറുത്തിടാൻ നോക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. നമ്മൾ നാടൻ കറിയുടെ ഒരു ടേസ്റ്റ് വരും. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും കറിക്ക്. ഇനി കറിക്ക് നമുക്കത് വറുത്ത് കോരാം കേട്ടോ. അങ്ങനെ അടിപൊളി varutharacha sravu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്രാവ് കിട്ടുകയാണെങ്കിൽ അതുപോലെ ചൂരമീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സ്രാവ് വറുത്തരച്ച കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.